നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനലായ കൂൾ ബ്രീസ് ചാനൽ എല്ലാവരും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് പറയുക.
നീർപ്പളുങ്കുകൾ ചിതറി വീഴുമീ നിമിഷസാഗരം ശാന്തമാകുമോ? നീർപ്പളുങ്കുകൾ ചിതറി വീഴുമീ നിമിഷസാഗരം ശാന്തമാകുമോ? അകലെ അകലെ എവിടെയോ നോവിനലഞ്ഞൊറിഞ്ഞുവോ? നീർപ്പളുങ്കുകൾ ചിതറി വീഴുമീ നിമിഷസാഗരം ശാന്തമാകുമോ? നീലമേഘമേ നിന്റെയുള്ളിലെ നൊമ്പരങ്ങളും പെയ്തൊഴിഞ്ഞുവോ? കണ്ണുനീർക്കണം കന്മദങ്ങളായി കല്ലിനുള്ളിലും ഈറനേകിയോ? തേങ്ങുമ്പോഴും തേടുന്നു നീ വേഴാമ്പലിൻ കേഴും മനം ഏതേതോ കനവിൻ്റെ കനിവിൻ്റെ തീരങ്ങളിൽ നോവിൻ തീരഞ്ഞൊറിഞ്ഞുവോ? നീർപ്പളുങ്കുകൾ ചിതറി വീഴുമീ നിമിഷസാഗരം ശാന്തമാകുമോ? പിന്നിലാവുമായി മാഞ്ഞ പഞ്ചമി രാക്കിനാവിൽ നീ യാത്രയാകുമോ? നീന്തി നീന്തി നിൻ പാൽ നയമ്പുകൾ പാതി തേഞ്ഞതും നീ മറന്നുവോ? ശശികാന്തമായി അലിയുന്നു നിൻ ചിരിയൊന്നുമായി കിളിമാനസം ഓരോരോ കരിമേഘ നിഴലായി മൂടുന്നുവോ? രാവിൻ മിഴി നനഞ്ഞുവോ? നീർപ്പളുങ്കുകൾ ചിതറി വീഴുമീ നിമിഷസാഗരം ശാന്തമാകുമോ?
നമ്മുടെ വീഡിയോ ഇവിടെ നിർത്തുന്നു. നമ്മുടെ ചാനലായിട്ടുള്ള കൂൾ ബ്രീസ് ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. പാട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയുമായി നമുക്ക് അടുത്ത ദിവസം വരാം. അതുവരെയും എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.